ദൈവത്തിന്റെ വന്യ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ അനുഗ്രഹീതരെ, പരിശുദ്ധ സഭയുടെ രണ്ട് വിഭാഗങ്ങളിലായി നിൽക്കുന്ന മക്കളെ, പരിശുദ്ധ സഭയുടെ ഐക്യത്തിന് ദൈവകൃപയാൽ വീണ്ടും ഒരു അവസരം കൂടെ ഉണ്ടായിരിക്കുന്നു. പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് അതിന് ആഹ്വാനവും നൽകിയിരിക്കുന്നു. കാലാകാലങ്ങളായി നമ്മൾ കലഹിച്ചിരുന്നു. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുവാനായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ടാവും. അവരവരുടേതായ ശരികളും ധാരാളം ഉണ്ടാകാം. എന്നാൽ ദൈവസ്നേഹത്തിനും ദൈവാത്മാവിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഏറ്റവും വലിയ പ്രാധാന്യം നമ്മുടെ സമാധാനത്തിനും സഭയുടെ ഐക്യത്തിനും പരിശുദ്ധത്വത്തിന്റെ ഉന്നതിക്കുമാവണം. ഉയർത്തെഴുന്നേറ്റ് നമ്മുടെ കർത്താവ് നമ്മളോട് പറഞ്ഞത് നിങ്ങൾക്ക് സമാധാനം എന്നാണ്. അതുകൊണ്ട് സമാധാനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളെ നാം പിന്തുണയ്ക്കണം. പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് ഇന്ന് സമാധാനത്തിന് ആഹ്വാനം ചെയ്തത് അതുകൊണ്ടാണ്. രണ്ടാമതൊരു കാര്യം കൂടെ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തട്ടെ. ഞങ്ങൾ മെത്രാന്മാരോ പരിശുദ്ധ ബാവായോ തീരുമാനിച്ചാൽ മാറ്റാവുന്ന ഒന്നല്ല 1934-ലെ ഭരണഘടന. അത് കാലാകാലങ്ങളിൽ രണ്ട് കൂട്ടരും അംഗീകരിച്ച് സുപ്രീം കോടതിയുടെ ആവശ്യാനുസരണം ഭേദഗതി ചെയ്ത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഉറപ്പിച്ചതാണ്. അത് അംഗീകരിക്കണം. നമ്മൾ നിയമം അനുസരിക്കുന്ന നല്ല മക്കളാകണം. പക്ഷേ സമാധാനത്തിനുള്ള ആഗ്രഹവും അഭിവാഞ്ഛയും നമുക്ക് ഒരുമിച്ചുണ്ടാകണം. നിലവിൽ പ്രശ്നങ്ങളുണ്ടായിരിക്കുന്ന പള്ളികളിൽ മൂന്നെണ്ണം അങ്കമാലി മെത്രാസനത്തിലെ പള്ളികളാണ്. ആരെയും അവിടെ നിന്ന് ഒഴിവാക്കുവാൻ നാം ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ ഇടയനെന്ന നിലയിൽ നാം ഒന്നായിരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എന്നാൽ എല്ലാവരും ഒരുമിച്ച് വരണമെന്ന് നമുക്ക് അതിയായ ആഗ്രഹവുമുണ്ട്. അതിൻ്റെ വ്യവസ്ഥാപിതമായ നിയമവഴികൾ നമുക്ക് തള്ളിക്കളയുവാൻ സാധിക്കുന്നതല്ലല്ലോ. ഈ സാഹചര്യങ്ങൾ മനസ്സിലാക്കി ഗുണകരമായി പ്രതികരിക്കുവാൻ ദൈവാത്മാവ് നമ്മെ ഓരോരുത്തരെയും ശക്തരാകട്ടെ എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ദൈവത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ വന്യ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ അനുഗ്രഹീതരെ, പരിശുദ്ധ സഭയുടെ രണ്ട് വിഭാഗങ്ങളിലായി നിൽക്കുന്ന മക്കളെ, പരിശുദ്ധ സഭയുടെ ഐക്യത്തിന് ദൈവകൃപയാൽ വീണ്ടും ഒരു അവസരം കൂടെ ഉണ്ടായിരിക്കുന്നു. പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് അതിന് ആഹ്വാനവും നൽകിയിരിക്കുന്നു. കാലാകാലങ്ങളായി നമ്മൾ കലഹിച്ചിരുന്നു. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുവാനായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ടാവും. അവരവരുടേതായ ശരികളും ധാരാളം ഉണ്ടാകാം. എന്നാൽ ദൈവസ്നേഹത്തിനും ദൈവാത്മാവിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഏറ്റവും വലിയ പ്രാധാന്യം നമ്മുടെ സമാധാനത്തിനും സഭയുടെ ഐക്യത്തിനും പരിശുദ്ധത്വത്തിന്റെ ഉന്നതിക്കുമാവണം. ഉയർത്തെഴുന്നേറ്റ്.